ഉദ്യോഗസ്ഥരുടെ പിഴവ് കാരണം രണ്ട് വയോധികർക്ക് തങ്ങളുടെ സമ്മതിദാനാവകാശം നഷ്ടപ്പെട്ടു. രോഗികളായ ഇവർക്ക് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയപ്പോൾ പ്രായമില്ലെന്ന് പറഞ്ഞ അവസരം നഷ്ടപ്പെടുത്തുകയായിരുന്നു. ബൂത്തിലെത്തിയപ്പോഴാവട്ടെ രേഖയിൽ പോസ്റ്റൽ ബാലറ്റ് എന്ന് രേഖപ്പെടുത്തിയതുമാണ് സമ്മതിദാവ സമ്മതിദാനാവകാശം നഷ്ടപ്പെടാൻ കാരണം. ഇതേ ചൊല്ലി ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കവുമുണ്ടായി.
ഉപ്പുതറ പഞ്ചായത്തിലെ തോട്ടം മേഖലയായ ആനപ്പള്ളം മുപ്പത്തിമൂന്നാം നമ്പർ ബൂത്തിലാണ് രണ്ട് വയോധികർക്ക് വോട്ടവകാശം നഷ്ടപ്പെട്ടത്. ഉദ്യോഗസ്ഥരുടെ പിഴവാണ് ബൂത്തിലെത്തിയ വയോധികർക്ക് സമ്മതിദാനാവകാശം നിർവഹിക്കാൻ കഴിയാതെ മടങ്ങേണ്ടി വന്നത്. ഒമ്പതേക്കർ വളപ്പോത്ത് തങ്കമ്മ, മൂന്നാം ഡിവിഷൻ തെക്കേപ്പറമ്പിൽ മോളി എന്നിവർക്കാണ് സമ്മതിദാനാവകാശം നഷ്ടപ്പെട്ടത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇരുവർക്കും എൺപത്തഞ്ച് വയസ്സായിരുന്നു. അതിനാൽ വോട്ട് ചെയ്യിക്കാനായി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി രേഖ പരിശോധിച്ചു. രേഖയിൽ തങ്കമ്മയ്ക്ക് എൺപത്തിയൊന്നും മോളിക്ക് അറുപത്തൊന്ന് വയസ്സുമായിരുന്നു. അതിനാൽ ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ നിർദ്ദേശം നൽകിയ ഉദ്യോഗസ്ഥർ മടങ്ങി. എന്നാൽ തങ്കമ്മയെ നിയമസഭാ ഇലക്ഷനിൽ വീട്ടിൽ വോട്ട് രേഖപ്പെടുത്താൻ അവസരം നൽകുകയും ചെയ്തിരുന്നു. ബൂത്തിലെത്തിയപ്പോൾ രേഖയിൽ പോസ്റ്റൽ ബാലറ്റ് എന്ന് കാരണം രേഖപ്പെടുത്തിയിരുന്നു. ഇതാണ് ഇവർക്ക് വോട്ട് നഷ്ടപ്പെടാൻ കാരണം.
അമ്മയും കിടപ്പ ചികിത്സയിൽ കഴിയുന്ന അമ്മയാണ്. ആ, അം- അമ്മ ഈ കിടപ്പ ചികിത്സ ആയതുകൊണ്ട് വോട്ട് ചെയ്യാൻ വന്ന സമയത്ത്, വീട്ടിൽ വന്ന് വോട്ട് ചെയ്യിപ്പിക്കാൻ വന്ന സമയത്ത് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, വോട്ട് ആ, എൺപത്തഞ്ച് വയസ്സിന് മുകളിലേക്ക് ഉള്ളവർക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒപ്പെല്ലാം ഫോമിലെ ഒപ്പെല്ലാം ഇട്ട് അമ്മയോട് വാങ്ങി വാങ്ങിക്കഴിഞ്ഞിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്, ഈ എൺപത്തഞ്ച് വയസ്സിന് മുകളിലേക്ക് ഇടാൻ പറ്റ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ ബൂത്തിലാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു.
രണ്ട് വയോധികരുടെ വോട്ടവകാശം നഷ്ടപ്പെടുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഇരു മുന്നണി പ്രവർത്തകരുടെയും ഈ കുടുംബങ്ങളുടെയും ആവശ്യം.
ഉപ്പുതറ പഞ്ചായത്തിലെ ഒരു മെമ്പർ എന്ന നിലയ്ക്ക് ഞാനിത് അന്നേരം ബന്ധപ്പെട്ട ആ, സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ഹീനമായ നടപടികളാണ് ഇപ്പോൾ അവിടെ നടത്തിയിരിക്കുന്നത്. മാതാവിൻ്റെ വോട്ട് പ്രായമാകാത്തത് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും. വന്ന ആളുകൾ വോട്ട് രേഖപ്പെടുത്തി അവർക്കിഷ്ടമുള്ള ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി പോവുകയും ഈ മാതാവിൻ്റെ മൗലിക അവകാശം കവർന്നെടുത്ത ഉദ്യോഗസ്ഥന്മാർ ആരൊക്കെയാണോ അവർക്കെതിരെ ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാവണം.
യാതൊരു അടിസ്ഥാന സൗകര്യമില്ലാത്ത കമ്മ്യൂണിറ്റി ഹാളാണ് ബൂത്തായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. കുഴിയിൽ പ്രവർത്തിക്കുന്ന ബൂത്തിൽ പ്രായം ചെന്നവരും രോഗികളുമെല്ലാം വളരെ ബുദ്ധിമുട്ടിയാണ് എത്തുന്നത്. മുന്നണി പ്രവർത്തകരുടെ സഹായം കൊണ്ടാണ് അപകടം സംഭവിക്കാതെ വോട്ടർമാർ ബൂത്തിലെത്തുന്നതും തിരികെ പോകുന്നതും. News bureau, Upputhara.